എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രണ്ടാമത്തെ ആളെ ഞാൻ അംഗനവാടി പോയി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മൂത്താൾ വരുമ്പോഴേക്കും ഞാൻ പഴം പുഴുങ്ങാന്ന് വെച്ചു. അപ്പോൾ പഴമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഇരുമ്പാമ്പുളി ഒന്ന് പൊട്ടിച്ചു. കാരണം കുറച്ചേ പൊട്ടിക്കുന്നുള്ളൂ, അച്ചാറിടാന്ന് വെച്ചു. കുറച്ച് പൊട്ടിച്ചു. എന്നിട്ട് ഞാൻ അതൊക്കെ കഴുകി വൃത്തിയാക്കുമ്പോഴേക്കും എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് അമ്മ എനിക്ക് ഇത്തിരി തരൂ ഉപ്പ് കൂട്ടി കഴിക്കാനാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും എന്താ പഴമൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ കൊടുത്തു. അപ്പോൾ മൂപ്പയാൾ കണ്ടില്ല ഉപ്പിൽ മുക്കി തിന്നണം നോക്കി, ചോറ് പോലും ഇത്ര ഇഷ്ടത്തിൽ എൻ്റെ മക്കൾ കഴിക്കില്ല. എന്തൊരു സന്തോഷം ഇപ്പം മുഖത്ത് കണ്ടില്ലേ. അപ്പം ഞാൻ എന്താ അരിയാണ് കേട്ടോ ഇരുന്നിട്ട്. അപ്പോൾ അവൾ ഓരോ വർത്താനം എൻ്റെ അടുത്ത് വന്നിന്ന് പറയുക. അപ്പോൾ പുട്ടുണ്ടായിരുന്നു രാവിലത്തെ, അത് ഞാൻ കഴിച്ചു. അപ്പോൾ ഈ മൂത്താൾ വന്നു. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴവളെ തല നനയ്ക്കുക, അതും വൈകിട്ട് നനയ്ക്കുള്ളൂ. കാരണം രാവിലെ നനച്ച് സ്കൂളിൽ പോകുമ്പോൾ മുടി കെട്ടി വെച്ചാൽ ഭയങ്കരമായിട്ട് മുടി നനഞ്ഞു കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതാ കുളിക്കാൻ, ഇതാ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ തോർത്തി കൊടുത്താലും മൂപ്പരാളെ വക ഒരു തോർത്തലൊക്കെ വേണം കേട്ടോ. അപ്പോൾ അവൾ ചായ കുടിക്കേണ്ടിയിരുന്നിട്ട് അപ്പോൾ ഞാൻ എന്താ വെള്ളയപ്പത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി വെച്ചു. പിന്നെ അതാ മാവിന് വേണ്ടിയിട്ട് അരി കുതിർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാന്തൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വറക്കാനും ഇത് വെച്ചതാട്ടോ രാവിലെ. പിന്നെ ഞാൻ മാവ് ആ നേരം കൊണ്ട് ശരിയാക്കി. അപ്പോൾ അത്ര.